ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ എനിക്ക് ലോങ് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇന്നാണെന്ന് വരി ഞാൻ ചെയ്യാമെന്ന് ഓർത്തപ്പോൾ രാവിലെയാണ്, ഓ അതിരാവിലെ അങ്ങ് ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ ആണെങ്കിൽ തിരക്കായിരിക്കും, ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആണെങ്കിൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇപ്പോഴേ അതാണ് കണ്ടോ, റോഡ് സൈഡാണ്, അത് കാണാം ഭയങ്കര ഹോറനൊക്കെയാണ്. അപ്പം ഞാൻ അകത്ത് ലൈറ്റ് ഇട്ടിട്ടും ശരിക്കും വെട്ടം കിട്ടുന്നില്ല. അപ്പം ഞാൻ വെളിയിലിറങ്ങി ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഇന്നത്തെ ടോപ്പിക്കും ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീവമാതാ കാരുണ്യ ഭവൻ ഉദയഗിരിജയുടെ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഉദയഗിരിജ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ഒരു ലോങ് വീഡിയോ ഒക്കെ. ഉദയഗിരിജ കുറച്ച് എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിട്ടിരുന്നു. ഞങ്ങളെ ഒളിച്ചൊന്നും പോയതല്ല. അപ്പോൾ ഉദയഗിരിജ ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന വർഷമാണ് അവരുടെ കാരുണ്യമാത ഓപ്പൺ ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടായി കഴിഞ്ഞാൽ ഭർത്താവ് വിജിലൻസ് എന്ന് പറഞ്ഞ രാജേഷ് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞ് ഈ അവനും ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഉദയഗിരിജ ഒരുപാട് കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കാരണം ഞാൻ തനിച്ച് നിന്നുകൊണ്ട് ഒരാണുങ്ങൾക്ക് പോലും ചെയ്യാൻ പറ്റാത്തതായ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ചെയ്തത്. അപ്പം ജനങ്ങൾക്ക് കുശുമ്പില്ലാതിരിക്കുവോ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ജനങ്ങൾക്ക് കുശുമ്പാണ്. കാരണം ഒരാണിന്റെ സഹായമില്ലാതെ ഞാൻ ഒറ്റയാണ് ഇത്രയും പടുത്തുയർത്തിക്കൊണ്ട് വന്നത്. കാരണം വിജിലൻസ് മരിച്ചതിന് ശേഷമാണ് ഇത്രയും നല്ലൊരു, ഞാൻ വിചാരിച്ചത് പാവങ്ങൾക്ക്, അതായത് അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന മക്കൾക്കും കുഞ്ഞു മക്കൾക്കും അതുപോലെ മക്കൾ ഉപേക്ഷിക്കുന്ന അച്ഛനമ്മമാർക്കും ഒക്കെ ഒരു സ്വാന്തനം, അതായത് ഒരിടം കൊടുക്കാം, അവർക്കൊരു നേരം ആഹാരം കൊടുക്കാം, അവർക്ക് കിടപ്പാടം കൊടുക്കാം എന്നും പറഞ്ഞാണ് ഞാനിത് തുടങ്ങിയത്. ആദ്യം ഇത് തുടങ്ങിയ സമയത്ത് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ, അതായത് എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം എനിക്കൊരാൾ പത്ത് സെന്റ് സ്ഥലം ദാനമായിട്ട് തന്നു. പിന്നെ ഇതിലെ ഓരോ മുറികളും ഇതിലിരിക്കുന്ന ഓരോ ഫർണിച്ചറുകളും ഫർണിച്ചറുകളും ഇതിലിരിക്കുന്ന ഓരോ സാധനങ്ങളും ഓരോരുത്തരുടെ സ്പോൺസർഷിപ്പാണ്. അല്ലാതെ ഞാൻ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ ഇതിന്റെ പിറകിൽ എന്റെ കഷ്ടപ്പാട് ഇഷ്ടം പോലെയുണ്ട്. ആൾക്കാർക്കൊക്കെ ഞാനിത് ഇങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോഴത്തേന് ഭയങ്കര കുശുമ്പുമാണ്. കാരണം ഒരാണിന് പറ്റാത്തത് ഒരു സ്ത്രീ ചെയ്തു, അതിൽ ഞാൻ അംഗീകരിക്കുന്നു. കാരണം ഒരു ആണുങ്ങൾക്ക് പോലും ശരിയാ ഇതുപോലൊരു വലിയ സ്ഥാപനം ഉണ്ടാക്കിക്കൊണ്ട് വരാനായിട്ട് പറ്റത്തില്ല. പക്ഷേ എന്ന് വരി അവരെ ഒരു പെണ്ണായിട്ടും അതൊക്കെ അവർ സാധിച്ചെടുത്ത അതൊക്കെ സത്യം. പക്ഷെ അതിന്റെ മറവിൽ ഒരുപാട് കള്ളത്തരങ്ങളും കൗശലങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സ്ത്രീ ഇവിടെ വരെ എത്തിയത്. പിന്നെ ഈ സ്ത്രീ പറയുന്നു, ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചു, ഞാൻ ആദ്യം ഞാൻ രണ്ടാമത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വിവാഹിതയായപ്പോൾ എല്ലാ ഒരുപാട് ഒരുപാട് വിവാദങ്ങളുണ്ട്. ഞാൻ വിവാഹം വീണ്ടും കഴിച്ചപ്പോഴേ ഒരുപാട് വിവാദങ്ങൾ വീണ്ടും ഉണ്ട്. അപ്പോഴേ ഷബീന ബീബി എന്ന് പറയുന്ന ഒരാളെ ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ച് ഷിജു എന്ന് ഷിജു എന്ന് പറയുന്ന ആളിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഷബീന ബീബി വിളിച്ചിട്ട് ഞാൻ വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. ഹലോ, ആ മാഡമല്ലേ? അതെ. മാഡത്തിന് മാഡത്തിന് സംസാരിക്കാൻ സമയമുണ്ടോ? ആ ഇച്ചിരി തിരക്കാണ്, സംസാരിച്ചോളൂ. അതെ, താങ്കൾ ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന ഷിജു എന്ന് പറയുന്ന ആളെ ഒരു സ്ത്രീക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അത് എങ്ങനെയെങ്കിലും മാഡം ഇടപെട്ട് വാങ്ങിച്ചു കൊടുക്കണം. ഇല്ല, അതിനെ ഞാനല്ലല്ലോ വാങ്ങിച്ചത്, ഷിജുവാ വാങ്ങിച്ചെങ്കിൽ ഷിജുവിനോട് ചോദ്യരെ. അല്ല, മാഡം അത് വാങ്ങിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അവര് ഒരാഴ്ചക്കകം രണ്ടാഴ്ചക്കകം മാഡത്തിന്റെ സ്ഥാപനം അടച്ചു പൂട്ടിക്കുമെന്ന് പറയും. അത് നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുന്ന എന്തിനാ, അവരോട് ചോദിക്കേ. അവര് പറയുന്നു ഷെബീന ബീബിയൊക്കെയാണ് ഈ കാര്യങ്ങൾ കുത്തിപ്പൊക്കി അങ്ങനെ കൊണ്ടുവന്നത്. പിന്നെ സന്ധ്യാ പല്ലവി വെറും രണ്ടു ദിവസം ഡ്യൂട്ടി ചെയ്തു. അവര് പറയുന്ന രണ്ട് ദിവസം സന്ധ്യാ പല്ലവി അവിടെ വന്നത് സന്ധ്യാ പല്ലവി ആരാണ്ടോ വിട്ടതാണ് അവിടെ. അത് കാരണം അവര് കുറച്ച് വീഡിയോസും അമ്മമാരുടെയും പിള്ളേരുടെയും ഒക്കെ കുറെ വീഡിയോസൊക്കെ എടുത്തോണ്ട് പോയി മനഃപൂർവ്വം നാറ്റിക്കാനായിട്ടാണ് സന്ധ്യാ പല്ലവിയും അങ്ങനെ ചെയ്തത്. പിന്നെ എന്റെ ഭർത്താവ് മരിച്ചുപോയി, അതിന്റെ എല്ലാ തെളിവുകളും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം. എന്റെ ഭർത്താവ് മരിച്ചത് എവിടെ കാമം കുത്തിക്കൊന്നതാണ്. ഇവര് പറയുന്നു. അതിനുശേഷം അയൽക്കാരും എല്ലാവരും വന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യനുമായിട്ട് അവർക്ക് അവിഹിതമുണ്ടായിരുന്നു. ആ പയ്യനും മരിച്ചിട്ടുണ്ട്, പക്ഷെ അതേപ്പറ്റി പറയുന്നില്ല. പിന്നെ ഇവരാണെങ്കിൽ അവിടെയുള്ള എല്ലാവരും തന്നെ പറയുന്നുണ്ട്, ഇവർ അവിടുത്തെ കുട്ടികൾക്കൊക്കെ ഈ പീരീഡൊക്കെ വരുന്ന സമയത്ത് മൂന്ന് പാടാണ് കൊടുക്കുന്നത്. ചിലർക്ക് ഓവർ ഫ്ലോ ഉണ്ടായിരിക്കും, ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉള്ളപ്പോഴേ ഈ മൂന്ന് പാടൊന്നും വെച്ചാൽ പറ്റത്തില്ല. കാരണം നമുക്ക് ഭയങ്കര ഓവർ ബ്ലീഡിങ് ഉള്ള സമയത്ത് രണ്ട് പാട് ഒട്ടിച്ച് രണ്ട് പാടൊക്കെ വെക്കാറുണ്ട്. അവർ പറയുന്നു അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കും, കൊടുക്കത്തില്ല, ഒരു സോപ്പ് മറിച്ച് രണ്ടായിട്ടാണ് കൊടുക്കുന്നത്. ആ ഇതിലൊക്കെ രസം. ഇപ്പൊ മരുമകളും രംഗത്തെത്തിയിട്ടുണ്ട്. മരുമകളും പറയുന്നു, എൻ ഞാന് ഇത്രയും നാളായിട്ട് ജീവിച്ച് തുടങ്ങിയിട്ടില്ല, ഒന്ന് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അത് സത്യമാണ്, അത് സത്യമാണ് മരുമകള് പറയുന്നത്. മരുമകള് പറയുന്നു, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ബന്ധപ്പെടുന്നത്. ഇപ്പോൾ ഞങ്ങൾ കല്യാണം കഴിച്ച് എത്രാം തീയതി ഏത് നേരെ ഏത് സമയം ബന്ധപ്പെട്ടു എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട അവസ്ഥയാണ്. കഷ്ടം. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഹോസ്പിറ്റലുകാർ പോലും പറയുന്നത് ഈ കുട്ടി പൂർണ്ണ ഗർഭിണിയായതിനു ശേഷമാണ് പ്രസവിച്ചത്, അല്ലാതെ നേരത്തെ ഇവര് ലൈംഗിക ബന്ധത്തിൽ നേരത്തെ ഏർപ്പെട്ടിട്ടേയില്ല.
ഉം അപ്പോഴേ അവര് പറയുന്നു, എന്റെ കുഞ്ഞ് ഒരു പെൺകുഞ്ഞാണ്, അത് വളർന്നു വരുമ്പോ ഇതൊക്കെ കണ്ടു കഴിയുമ്പം തന്നെ അവരുടെ ജീവിതം എന്തായി തീരും. അതല്ലേ എന്റെ കുഞ്ഞ് പ്രസവിച്ചപ്പം തന്നെ എന്റെ കുഞ്ഞിന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അത് ശരിയാണ്. അപ്പോഴേ യൂട്യൂബേഴ്സൊക്കെ എന്റെ വീടിന്റെ വാതൊക്കെ വന്ന് നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് വന്നു ഓരോന്നൊക്കെ ചോദിക്കുന്നു. തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് ഞങ്ങളെപ്പറ്റി നടത്തുന്നത്. ലോകത്തിൽ ഒരു പെണ്ണിന് പോലും അവൾ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഏത് സമയത്താണ് സെക്സിൽ ഏർപ്പെട്ടതെന്ന് ഞങ്ങൾക്ക് വിളിച്ചു പറയേണ്ട ഒരവസ്ഥയാണിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. ഈ അനാമിക കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിനകത്തിൽ വന്ന് പറയും എന്നെ കൊണ്ടൊക്കെ ഇത് പറഞ്ഞു പറയിപ്പിച്ചതാണെന്ന്. അനാമിക കാരണം അവർക്കെങ്ങനെങ്കിലും ഈ അവരുടെ ജീവമാതാ കാരുണ്യഭവനൊന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കണം. അപ്പോഴേ അനാമികയെ കൊണ്ടും കൂടെ പറയിപ്പിക്കുവാണെങ്കിൽ ജനങ്ങൾക്കും അല്ലെങ്കിൽ ഇത് കാണുന്ന സർക്കാരിനുമൊക്കെ അലിവ് തോന്നത്തില്ലേ? അതിനാണ് ഈ മരുമകളെയും ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ നാട്ടുകാരും അയലത്തുകാരും വീട്ടുകാരും അവിടുള്ള ജോലിക്കാർ വരെ അവിടുന്ന് കുട്ടികളെയൊക്കെ മാറ്റി, കുട്ടികൾക്കൊക്കെയാണ് വേറെ ഒരിടത്തേക്ക് മാറ്റിയപ്പോ കുട്ടികൾക്കൊക്കെ അതീവ സന്തോഷമാണ്. അവിടെ ഓടിച്ചാടി കളിച്ചാണ് ഈ കുട്ടികൾ നടക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. അവിടെയുള്ള അമ്മമാരുടെ വരെ വോയിസ് പുറത്തുണ്ട്. അവിടെ ആരും സേഫ് അല്ല, ആർക്കും ഒരു സമാധാനമായിട്ട് അവര് അവിടെ ജീ ഒരു അന്തേവാസിയെ അവര് കൊന്നതായിട്ടും തെളിവുകളുണ്ട്. ഈ ലക്ഷ്മി, അതുപോലെ വേറെ ഒരാളുടെ പേര് പറഞ്ഞ് ഞാൻ പേര് മറന്നുപോയി. അതുപോലെ ഈ സന്ധ്യാ പല്ലവിയുടെ എല്ലാ വാർത്തകളും മനോരമ ഏറ്റെടുത്തിട്ടുണ്ട്, അതെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഈ നാട്ടുകാരും വീട്ടുകാരും അയലത്തുകാരും ഒക്കെ പറയുന്നത് കള്ളമ കള്ളമാണോ? ഈ ഈ ഉദയാഗിരിജ എന്ന് പറയുന്ന ആള് എത്രാമത്തെ കല്യാണമായി ഷിജുവിനെ കഴിച്ചേക്കുന്നത്? ഷിജുവും ഇതുപോലെ വൻ തരികിടയാണ് അവന്, വൻ തരികിട. കാരണം ആ ഇപ്പൊ നിങ്ങൾ ചോദിക്കും ചേച്ചിക്കറിയാമോ? എനിക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് പേര് അവനെ അറിയാവുന്നവർ വന്ന് വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്. അറിയാവുന്നവർ ഒരുപാട് പേര് പിന്നെ വീഡിയോയ്ക്ക് താഴെ കമന്റ്സ് ചെയ്തിട്ടുണ്ട്. ഷിജു അവനെ കണ്ടാൽ തന്നെ അറിയാം, ഒരു എന്താ ഒരു ഭീകര ജീവി പോലെയാണ് ഷിജുവിനെ കണ്ടാൽ തോന്നുന്നത്. അപ്പോഴേ പുതിയ അടവുകളാണ് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളത്. ഇത്രയും കള്ളത്തരവും കൗശലവും കാണിച്ചിട്ടും പിന്നെയും ഒരു നേരം നല്ല ആഹാരം കൊടുക്കാതെ, അതുപോലെ ഈ കുട്ടികളോടൊക്കെ ആയാലും കുട്ടികൾക്കൊക്കെ അവിടുത്തെ പിന്നെ സോപ്പ്, ചീപ്പ്, അങ്ങനെയുള്ള ഷാമ്പു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഒരു ഷാമ്പു ഒക്കെ ഒരു രൂപയുടെ രണ്ടു പേർക്കും മൂന്ന് പേർക്കും ഒക്കെയാണ് അവർ കൊടുക്കുന്നത്. അതുപോലെ കുട്ടികൾക്കും അവിടെ സന്തോഷമല്ല. പിന്നെ ഇവരോരോ ടൂറ് പോകുമ്പോഴൊക്കെ ആയാലും എടുത്ത് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പം നാട്ടുകാർ കാണണം അവരവിടെ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്, സന്തോഷത്തോടെയാണ് എന്ന് നാട്ടുകാരെ കാണിക്കാനായിട്ട് ഇടയ്ക്ക് ഈ ഗിരിജ, ഉദയാഗിരിജ എല്ലാരെയും കൊണ്ട് ടൂറിനൊക്കെ പോകും. വല്ലപ്പോഴും കിട്ടുന്ന സന്തോഷമല്ലേ എന്നോർത്ത് അവർക്കും സന്തോഷമാണ് അവരെ കെട്ടിപ്പിടിച്ച്. കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യണമല്ലോ, നാട്ടുകാർ കാണണ്ടായോ. അപ്പൊ ഈ പുള്ളിക്കാരത്തിന്റെ ഇപ്പോഴത്തെ അടവ് ഇത്രയും ജനങ്ങളെ, കാരണം അയലത്തുകാർ വരെ വന്നിട്ട് പുള്ളിക്കെതിരായി വീഡിയോ ചെയ്തിട്ടുണ്ട്, പുള്ളിക്കെതിരായി പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളി ഈ ഉദയാഗിരിജ എന്ന് പറയുന്ന വ്യക്തി കല്യാണത്തിന് മുന്നേ തന്നെ, അതായത് അവര് ആദ്യത്തെ ഭർത്താവ് ഇരിക്കുന്ന സമയത്ത് തന്നെ വേറെ ഒരുത്തൻ്റെ ഒരു ഓട്ടോയിൽ പോകും, അത് സ്വന്തം ഭർത്താവ് കാണുകയും ഈ ഉദയാഗിരിജയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് അവരെ അയാളെ കുത്തിക്കൊന്നത്. എന്നിട്ടും പറയുന്ന എന്റെ ഭർത്താവ് എന്റെ ഭർത്താവ് എന്നിട്ട് അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, സ്മരണയ്ക്കായി രാജേഷിന്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചാണ്. കാരണം സിമ്പതി പിടിച്ചു പറ്റണമല്ലോ, സിമ്പതി പിടിച്ചു പറ്റിയാലല്ലേ കാരുണ്യമാത ജീവഭവൻ മുന്നോട്ട് വരത്തുള്ളൂ. ഇപ്പോ അത് വെച്ചടി വെച്ചടി അങ്ങോട്ട് കയറ്റമായി. എനിക്കിപ്പോ ഈ സന്ധ്യ പല്ലവിയോടും അതുപോലെ സെബീന ഷെബീന ബീബിയോടൊക്കെ പറയാനുണ്ട്, ഇവരുടെ മകന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവർ ഭയങ്കര വൈറലായി. അപ്പം നിങ്ങൾ എവിടെയായിരുന്നു? അപ്പം നിങ്ങൾ ഒരു വീഡിയോസ് ഒന്നും ഇട്ടില്ല. അന്നേരം നിങ്ങൾ ഇടണമായിരുന്നു. ഇട്ടിരുന്നെങ്കിൽ ഇവർ ഇത്രയും വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാകത്തില്ല. കാരണം ജനം അറിഞ്ഞേനേമായിരുന്നു. അതുപോലെ വേറൊരാൾ വന്ന് പറയുന്നുണ്ട്, ഒരു ലൈവിലെ ഒരു ഒരു പേര് അദ്ദേഹത്തിന്റെ ഞാനങ്ങ് മറന്നുപോയി, വന്ന് പറയുന്നുണ്ട് എവർ എവൾ ഈ വിഷ്ണുവിന്റെ ഭാര്യ കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നെന്ന്. എവര് പറയുന്ന ഇപ്പം നമ്മൾക്ക് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ഡെലിവറി ആകുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും, ആ ഡോക്ടേഴ്സിനും ഒക്കെ അറിയാൻ പറ്റും, അത് പൂർണ്ണ ഗർഭം തികഞ്ഞതിന് ശേഷമാണോ ഈ കുട്ടിയെ കുട്ടി പ്രസവിക്കുന്നത്, അതോ മാസം തികയാതെ പ്രസവമാണോ എന്നൊക്കെ അവർക്കറിയാൻ പറ്റും. പക്ഷെ എന്നിട്ടും അവർ വന്നു അവരുടെ ആ അവരെന്നാണ് സെക്സ് ചെയ്തതെന്ന് വരെ ഞങ്ങൾക്ക് പറയേണ്ട അവസ്ഥയാണെന്നാ മരുമകളൊക്കെ പറയുന്നത്. അപ്പം പുതിയ അടവുകളുമായിട്ട് ഉദയാഗിരിജ ഉദയാഗിരിജ പുതിയ അടവുകളുമായിട്ട് അവരുടെ മരുമകളും മോനെ നടത്തുന്ന ചാനലിൽ വന്ന് കുറെ ഒരു പത്ത് മുപ്പത് മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാരും പോയി ഒന്ന് കാണുക ഉദയാഗിരിജയുടെ പുതിയ അടവുകളൊക്കെ. ഏ സത്യസന്ധമുണ്ടെങ്കിൽ ദൈവം നമ്മോടൊപ്പം കാണും, ഇല്ലെന്ന് വരി നമ്മളോട് നമ്മളോടൊപ്പം കാണത്തില്ല. കാരണം ആദ്യം ആദ്യമൊക്കെ ഈ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തുവാ, ദുഷ്ടനെ പന പോലെ വളർത്തും ദൈവം, അത് കഴിഞ്ഞ് ഇടിച്ചങ്ങ് താഴെയിടും എന്ന് പറയുന്ന പോലെ ഈ ഉദയാഗിരിജയെ പന പോലെ അങ്ങ് വളർത്തി നാട്ടുകാരൊക്കെ പന അടിയുന്നേ മുറിക്കാനുള്ള ശ്രമത്തിൽ മുറിച്ചുകൊണ്ട് മുറിച്ചു കളയുകയും ചെയ്യുന്നു. അപ്പം കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ. റോഡ് സൈഡിൽ ഭയങ്കര ശബ്ദം, വണ്ടി പോകുന്നു, എനിക്ക് അകത്ത് കയറണം, ജോലിയുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അമ്പി സതീഷ്.